ഹലോ.
മഴയേ സ്നേഹമഴയേ, നീ തരും നിമിഷങ്ങളായി ഞാൻ ഒഴുകും സ്നേഹനദിയാ. മഴയേ സ്നേഹമഴയേ, നീ തീർത്ത മൊഴികളായി ഞാൻ പാടുന്നു സ്നേഹഗീതങ്ങൾ. നിൻ തളിരിൽ തലോടുന്ന ചിത്രശലഭമാണ് ഞാൻ.
എനിക്കിപ്പോൾ പ്രായത്തിൻ്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ ഈ പ്രായത്തിലെല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെയല്ലേ?
പ്രായത്തിൻ്റെ കാര്യമൊന്നും കൂടുതൽ പറയണ്ട. ഞാൻ ഈ പ്രായം കഴിഞ്ഞിട്ട് തന്നെ വന്നത്.
ആ പ്രായത്തിൻ്റെ കാര്യം ആയ കാലത്തേ ഒരാള് സമ്മതിച്ചില്ല, അറിയില്ലേ?
ഓ, നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാതെ കാര്യത്തിനൊരു പരിഹാരം പറ. ആ മുടിഞ്ഞ പെണ്ണാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞനുസരിക്കും.
ഏയ് പറയല്ലേ.
ഏതായാലേ ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. ഞാൻ പറഞ്ഞോളൂ, കേൾക്കും. കേൾക്കൂലേ? കേൾക്കും.
ടീച്ചറെ, ടീച്ചറെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എന്നും കാണുമ്പോൾ നമ്മളെന്താ ചെയ്യുക?
അതിപ്പോ എന്താ ഇന്നെന്നും കാണണോണ്ടാ ഇങ്ങനൊരു ചോദ്യം?
അതൊന്നല്ല ടീച്ചറെ.
നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ സ്ഥിരമായിട്ട് കാണുമ്പോൾ നമ്മളത് അവോയ്ഡ് ചെയ്യാണ് നല്ലത്. എങ്കിലേ നമ്മളെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. പോട്ടെ.
എവിടെ ഇത്ര നേരം? ഞാൻ എത്ര നേരം കാത്തിക്കണേ?
അതൊന്നും പറയണ്ട, ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ ഇല്ലേന്നു, ഒന്ന് വിളിക്കാനും പറ്റിയില്ല.
പിന്നെ വീട്ടില് സീനായിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്. നാളെ സ്കൂളിൽ അമ്മേൻ്റെ അച്ഛൻ വരുന്നു, ഞാൻ പോവാം. എന്താ ഇവിടെ ഒരു ചുറ്റിക്കളി?
ഞാൻ എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നാ. നമുക്കൊന്ന് നടന്നാലോ?
പൈസ എടുക്കണ്ടേ?
ബൈക്കാണ് മക്കളാ. ഞാനേ മോളുടെ അച്ഛനെ പറ്റി ഇങ്ങനെ ആലോചിക്കാം, എന്തൊരു കഷ്ടപ്പാടാണ് മൂപ്പർക്ക്.
ആ കഷ്ടപ്പാടാവും, കാടോട്ടല്ലേ പണി.
ഏയ് അതല്ല, പിന്നെ ഈ വീട്ടിലത്തെ കാര്യങ്ങളിങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോഴേ
കാര്യങ്ങളോ? എന്ത് കാര്യങ്ങള്? അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അല്ലേ, ഞാൻ ഇന്നലെ വീട്ടിലേക്ക് വന്നപ്പോഴേ പിന്നെ അച്ഛനൊക്കെ പറഞ്ഞു നന്ദനൊക്കെ ആരോടെന്തോ റിലേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം അതൊക്കെ വേണോ? അപ്പം അതിൻ്റെ ഇപ്പം പഠിക്കേണ്ട സമയമല്ലേ?
പ്രണവിന്റെ കാര്യാവൂലേ?
ആ,
ഉണ്ണിയേട്ടന്റെ ഈ പരിങ്ങലും നൃത്തം കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി. എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ പ്രായത്തിൽ വേണ്ടെന്നാണ് ഏട്ടൻ പറഞ്ഞത്. മോള് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് ആരച്ച പ്രേമിച്ച് കല്യാണം കഴിച്ചോ? ഇനി വേണമെങ്കിൽ ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്യാം. അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ തന്നെ സെറ്റാക്കി തരാം.
പ്രായം പണ്ടേ ഉണ്ണിയേട്ടനെ തെങ്ങമ്മ കെട്ടിട്ട കേസൊക്കെ എനിക്കറിയാം. അച്ഛൻ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഉണ്ണിയേട്ടൻ നല്ല പ്രായം ഉണ്ടായിരുന്നു.
വേണ്ടായിരുന്നു. അതേ, ഒരു വലിയ കൂടെയൊക്കെ ആളാണ്, ഒന്ന് മനസ്സിലായിക്കോ.
അതൊക്കെ പഴയ കേസാണ്, പുതിയ വല്ല കേസുണ്ടെങ്കിൽ പറ.
എന്താണ് നിനക്ക്?
പോയിക്കവിടുന്ന്. പിന്നെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ എന്നോട് പറയണം, അല്ല കണ്ട അലവലാതികളോട് പറയിപ്പിക്കല്ല കേട്ടോ.
നീ എന്താ ഈ പറയണത്? ആരാ നിന്റെ ഈ അലവലാതി?
നിങ്ങൾക്കറിയില്ല ആ ഉണ്ണിയേട്ടൻ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നത്? നിങ്ങൾക്കറിയില്ല?
എന്താണ് ഇവിടെ? ഉണ്ണി എന്തിനാണ് വന്നതെന്നും എന്താണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്നും എനിക്കും അറിയാം, എനക്കും അറിയാം. പക്ഷെ എൻ്റെ ഈ കളിയൊന്നും ഇവിടെ നടക്കൂല. മനസ്സിലായോ എനിക്ക്?
എന്ത് പരിപാടി പറ, എന്ത് പരിപാടി?
അയ്യോ, അവക്കൊന്നും അറിയൂല. നീ ആ കള്ളും കഞ്ചാവും അടിച്ച് നടക്കണ ആ പന്ന ചെറുക്കനുമായിട്ട് കൂട്ടുകൂട്ടി നടക്കണതേ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും അറിയാം. ആർക്കാ ഇത് അറിയാത്തത്?
മോളെ, ഇതൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. ഞാനും അമ്മയും സമ്മതിക്കൂല. നമ്മളെ തറവാടിൻ്റെ മാനം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും മോള് നിൽക്കണ്ട. അങ്ങനെ നിന്നാൽ അച്ഛൻ തീ കൊളുത്തി മരിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട.
നേരം കളയണ്ട, ഇപ്പൊ തന്നെ ആയിക്കോട്ടെ.
ദൈവമേ, തന്തേനെ കൊല്ലാൻ നടക്കുന്നോടി.
ഇതെന്താ ഇവൾക്ക് പറ്റിയത്? എന്ത് പറ്റി നന്ദന? എന്താണ്?
ഒന്നുമില്ല.
എന്താടോ, എന്താ പറ്റിയേ? നമുക്കൊരു ചായ കുടിച്ചാലോ? ഞാനൊരു ചായ എടുക്കട്ടെ.
ടീച്ചറെ ചായ ഒന്നും എടുക്കണ്ട, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാ പറയ്, എന്താടോ?
ടീച്ചറെ, എനിക്കൊരു റിലേഷൻ ഉണ്ട്. അത് വീട്ടിലറിഞ്ഞ ആകെ സീനായി.
ഓ അതാണോ? അതിനാണോ നീ ഇത്ര ടെൻഷനാണ്? അത് ഇന്നത്തെ കാലത്ത് സാധാരണയല്ലേ. അട്ടെ, ആരാ ആള്?
ആ ടീച്ചർക്ക് അറിയുന്ന ആൾ തന്നെയാണ്, പ്രണവ്.
പ്രണവോ? എന്നിട്ടിപ്പോ വീട്ടിലറിഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവൂല്ലേ? ഇനി ഞാനെന്താ ചെയ്യേണ്ടത്?
ടീച്ചർ എൻ്റെ അച്ഛനോടും അമ്മേനോടൊന്ന് സംസാരിക്കണം.
അത് ഞാൻ സംസാരിക്കാം.
നിൻ തളിരിൽ തലോടുന്ന ചിത്രശലഭമാണ് ഞാൻ. നിൻ തളിരിൽ തലോടുന്ന ചിത്രശലഭമാണ് ഞാൻ. നിൻ തളിരിൽ തലോടുന്ന ചിത്രശലഭമാണ് ഞാൻ.
ചേച്ചി,
ആ ടീച്ചറോ, ഞാനൊന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു ടീച്ചറിനെ. ഇരിക്ക്.
എന്തായി വീട്ടു ജോലിയൊക്കെ ഒരുങ്ങിയോ?
ആ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു ഓരോന്നായിട്ട്.
നന്ദു എവിടെ?
അവിടെ മുകളിൽ എവിടെയുണ്ട്?
നന്ദു വന്നിരുന്നു. അവളൊരു റിലേഷന്റെ കാര്യം പറഞ്ഞിരുന്നു എന്നോട്.
ഓ, ഈ നശിച്ച പെണ്ണിനെ കൊണ്ട് മടുത്ത് ആര് പറഞ്ഞാലും കേൾക്കൂല. ഈ പെരക്കകത്ത മനസമാധാനം പോയിട്ടുണ്ട്. എന്താ എന്റെ ടീച്ചറെ ഇനി നമ്മൾ ചെയ്യുക?
നിങ്ങളോട് പറയാൻ എന്നെ ഏൽപ്പിച്ചതാ അവള്. എനിക്കറിയാം പയ്യനെ, ഒരു വൃത്തികെട്ട ചെക്കനാ. പക്ഷെ ഞാനിതൊന്നും അവളോട് പറഞ്ഞിട്ടില്ല കേട്ടോ.
പിന്നെ ഇതിനൊന്നും അല്ലല്ലോ ഇപ്പൊ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അവരിപ്പോ പഠിക്കേണ്ട പ്രായമല്ലേ.
ഈ ഒരു അവസ്ഥ ഒരു തന്തയ്ക്കും തള്ളയ്ക്കും കൊടുക്കരുത് എൻ്റെ തമ്പുരാനെ.
നിങ്ങൾ വിഷമിക്കണ്ട, കുട്ടികളെ മനസ്സല്ലേ, അവള് കുറച്ച് സ്ട്രോങ്ങുമാണ്. നമുക്ക് അവളെ ഒരു കൗൺസിലടുത്ത് കൊണ്ടുപോയാലോ? എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളെ പറഞ്ഞ് സമ്മതിച്ചോളാം. ഞാൻ പറഞ്ഞ അവളെ കേൾക്കും.
ഓ കുരുത്തം കെട്ടോളൂ, അതിന് വല്ലതും വരൂ.
നിങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞ് ഇനി അവളെ വല്ലാതെ ടോർച്ചർ ചെയ്യണ്ട. ആ വന്നല്ലോ. ഞാൻ അമ്മേനോട് നിന്റെ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരിനി നിന്നെ ഉപദ്രവിക്കില്ല. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം നീ അനുസരിക്കണം. നാളെ ഒരിടം വരെ അവരെ കൂടെ പോകണം. നിന്റെ എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞാൽ മതി. ഞാനുണ്ടാവും നിന്റെ കൂടെ. ഓക്കെ അല്ലേ?
ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു ഞാൻ.
മോളെ, സാറ് വിളിക്കുന്നു.
നന്ദന മോളെ വാ, ആ ഡോർ ഒന്ന് ക്ലോസ് ചെയ്യ്. ഇരിക്കേ. നന്ദന, നന്ദന ആര് പറഞ്ഞാലും കേൾക്കില്ല എന്നും എല്ലാവരോടും വഴക്കാണെന്നും അങ്ങനെ ഒരുപാട് പരാതികളാണല്ലോ മോളെക്കുറിച്ച് അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ മോളെ?
സത്യമല്ലെന്ന് ഞാൻ പറഞ്ഞാൽ സാറ് വിശ്വസിക്കുമോ?
വിശ്വസിക്കും, എന്തായാലും വിശ്വസിക്കും. മോളുടെ കാര്യം കൂടി കേൾക്കാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്.
ഒന്ന് സാർ അവരോട് ഒരു കാര്യം ചോദിക്കുമോ? അവര് എന്നെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോന്ന്? അപ്പോൾ വന്നതിന് ശേഷം അച്ഛനും അമ്മയും എന്നൊന്ന് ചേർത്ത് പിടിച്ചിട്ട് പോലുമില്ല.
അതുകൊണ്ടൊക്കെയാണോ ഇവരാര് പറഞ്ഞിട്ടും മോൾക്ക് പ്രണവിനെ ഒഴിവാക്കാൻ പറ്റാത്തത്?
ഒരുപക്ഷെ അങ്ങനെ ആവാം. ഞാൻ ഒറ്റപ്പെട്ട സമയങ്ങളിലൊക്കെ എന്നെ ഏറ്റവും നന്നായിട്ട് കെയർ ചെയ്ത ആളാണ് പ്രണവ്.
സത്യത്തില് കൗൺസിലിംഗ് ആവശ്യം നിങ്ങളെ മോൾക്കല്ല, നിങ്ങൾക്കാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളെ മോളെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുണ്ടോ?
നന്ദു അങ്ങനെ പറഞ്ഞോ സാറേ?
സാറേ, ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ മക്കളെ.
നിങ്ങൾ കൊടുക്കാത്ത സ്നേഹം മറ്റുള്ളവരൊന്ന് കിട്ടി, അപ്പൊ അവൾ അങ്ങോട്ട് പോയി. അതിനവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമുക്ക് എത്ര മക്കളുണ്ടായാലും, അതാണായാലും പെണ്ണായാലും, അവരെ ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്താലേ നല്ലൊരു കുടുംബം ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ മക്കളെ എന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അന്നേ അവർ നമ്മളെ മനസ്സിലാക്കുകയുള്ളൂ.